ചൊല്ലിപ്പറച്ചിലിൽ പലതും പറയും, അതുകൊണ്ടാർക്കും പരിഭവമരുത്. ചൊല്ലിപ്പറച്ചിലിൽ പലതും പറയും, അതുകൊണ്ടാർക്കും പരിഭവമരുത്. ആചാരങ്ങൾ നിറഞ്ഞൊരു നാട് നമ്മുടെ നാട് മാമല നാട്. ആചാരങ്ങൾ നിറഞ്ഞൊരു നാട് നമ്മുടെ നാട് മാമല നാട്. നാട്ടിലെ കല്യാണങ്ങളുടെ കാര്യം ചൊന്നാൽ വളരെയധികം ചൊല്ലാനുണ്ട്. നാട്ടിലെ കല്യാണങ്ങളുടെ കാര്യം ചൊന്നാൽ വളരെയധികം ചൊല്ലാനുണ്ട്. പെണ്ണ് കാണലും മിഠായി കൊടുക്കലും പോരാത്തതിന് പണ്ടം കെട്ടലും. പെണ്ണ് കാണലും മിഠായി കൊടുക്കലും പോരാത്തതിന് പണ്ടം കെട്ടലും. താലപ്പൊലിക്ക് താലമെടുക്കും പോലെ മിഠായി പൊതികളുമായി വരിവരിയായി പോയിടുന്നു. താലപ്പൊലിക്ക് താലമെടുക്കും പോലെ മിഠായി പൊതികളുമായി വരിവരിയായി പോയിടുന്നു. കല്യാണത്തിന് 4 നാള് മുമ്പേ തന്നെ ആഘോഷങ്ങൾ തുടങ്ങിയിടുന്നു. കല്യാണത്തിന് 4 നാള് മുമ്പേ തന്നെ ആഘോഷങ്ങൾ തുടങ്ങിയിടുന്നു. Bride to be, groom to be, മൈലാഞ്ചി മഞ്ഞൾ, ഇങ്ങനെ പലതരം കോപ്രായങ്ങളും. Bride to be, groom to be, മൈലാഞ്ചി മഞ്ഞൾ, ഇങ്ങനെ പലതരം കോപ്രായങ്ങളും. സ്റ്റേജിൽ നിക്കാഹത് കഴിഞ്ഞാൽ പിന്നെ ഈവന്റ് മാനേജ്മെന്റിൻ കൂത്താട്ടങ്ങൾ പലതരമുണ്ട്. സ്റ്റേജിൽ നിക്കാഹത് കഴിഞ്ഞാൽ പിന്നെ ഈവന്റ് മാനേജ്മെന്റിൻ കൂത്താട്ടങ്ങൾ പലതരമുണ്ട്. കല്യാണത്തിന് മട്ടന്, ബീഫ്, ചിക്കന്, മീന്, അതിന് പുറമെ മധുരങ്ങളുടെ കൂമ്പാരങ്ങളും. കല്യാണത്തിന് മട്ടന്, ബീഫ്, ചിക്കന്, മീന്, അതിന് പുറമെ മധുരങ്ങളുടെ കൂമ്പാരങ്ങളും. കാശുള്ളോന്റെ ആർഭാടത്തരം കാശില്ലാത്തോനും കാട്ടിയിടുന്നു. കാശുള്ളോന്റെ ആർഭാടത്തരം കാശില്ലാത്തോനും കാട്ടിയിടുന്നു. ഉള്ളവനെ പോൽ പെരുമ കാട്ടി ഇല്ലാത്തവനോ കടക്കെണിയിലായി നട്ടം തിരിഞ്ഞ് നടന്നിടുന്നു. ഉള്ളവനെ പോൽ പെരുമ കാട്ടി ഇല്ലാത്തവനോ കടക്കെണിയിലായി നട്ടം തിരിഞ്ഞ് നടന്നിടുന്നു. കല്യാണങ്ങു കഴിഞ്ഞാൽ പിന്നെ പള്ള കാണലും പേറ്റിന് പോക്കും. കല്യാണങ്ങു കഴിഞ്ഞാൽ പിന്നെ പള്ള കാണലും പേറ്റിന് പോക്കും. കുട്ടി പെറ്റു കഴിഞ്ഞാലോ മുടി കളയണമെങ്കിൽ രണ്ട് പോത്തും ഒരാടും വേണമെന്നൊരു ചട്ടം. കുട്ടി പെറ്റു കഴിഞ്ഞാലോ മുടി കളയണമെങ്കിൽ രണ്ട് പോത്തും ഒരാടും വേണമെന്നൊരു ചട്ടം. പിന്നെയുള്ള കുട്ടികൾക്കൊന്നും ഒരാടിനെ പോലും അറുക്കത്തില്ല. പിന്നെയുള്ള കുട്ടികൾക്കൊന്നും ഒരാടിനെ പോലും അറുക്കത്തില്ല.
ആണിന് പെണ്ണിനെ കിട്ടാതായി, സ്ത്രീധനം പറച്ചിലുമില്ലാതായി. ആണിന് പെണ്ണിനെ കിട്ടാതായി, സ്ത്രീധനം പറച്ചിലുമില്ലാതായി. ഒളിച്ചും പാത്തും ഉണ്ടെന്നാലും ഇപ്പോ സ്ത്രീധനമെന്ന ദുരാചാരം വളരെ കുറവാണെന്നൊരു മട്ടം. ഒളിച്ചും പാത്തും ഉണ്ടെന്നാലും ഇപ്പോ സ്ത്രീധനമെന്ന ദുരാചാരം വളരെ കുറവാണെന്നൊരു മട്ടം. പെൺമക്കൾ പുതു വീടുണ്ടാക്കിയാൽ അവരുടെ തന്തമാർ തെണ്ടിപ്പോയി. പെൺമക്കൾ പുതു വീടുണ്ടാക്കിയാൽ അവരുടെ തന്തമാർ തെണ്ടിപ്പോയി. TV, fridge, AC, കട്ടില്, മേശ, തൊട്ടി, ചൂല്, അമ്മിക്കുട്ടിയും വേണ്ടാതായിട്ടൊന്നുമില്ല. TV, fridge, AC, കട്ടില്, മേശ, തൊട്ടി, ചൂല്, അമ്മിക്കുട്ടിയും വേണ്ടാതായിട്ടൊന്നുമില്ല. ഇങ്ങനെ പലതരം ആചാരങ്ങളാൽ ജീവിതമിവിടെ ദുസ്സഹമായി. ഇങ്ങനെ പലതരം ആചാരങ്ങളാൽ ജീവിതമിവിടെ ദുസ്സഹമായി. ആളെങ്ങാനോ കാഞ്ഞു പോയാൽ ശാപ്പാടുകളുടെ പൂരം തന്നെ. ആളെങ്ങാനോ കാഞ്ഞു പോയാൽ ശാപ്പാടുകളുടെ പൂരം തന്നെ. 3, 7, 40 ആണ്ട് എന്തിനതേറെ മൂസാമ്പെട്ടിയും. 3, 7, 40 ആണ്ട് എന്തിനതേറെ മൂസാമ്പെട്ടിയും. ചൊല്ലിപ്പറച്ചിലിൽ പലതും പറയും, അതുകൊണ്ടാർക്കും പരിഭവമരുത്. ചൊല്ലിപ്പറച്ചിലിൽ പലതും പറയും, അതുകൊണ്ടാർക്കും പരിഭവമരുത്. ഇതുവരെ ഇക്കളി കേട്ടോർക്കെല്ലാം അഭിവാദ്യങ്ങൾ ചൊല്ലിയിടട്ടെ. ഇതുവരെ ഇക്കളി കേട്ടോർക്കെല്ലാം അഭിവാദ്യങ്ങൾ ചൊല്ലിയിടട്ടെ. ഇതുവരെ ഇക്കളി സഹിച്ചോർക്കെല്ലാം അഭിവാദ്യങ്ങൾ ചൊല്ലിയിടട്ടെ.